അപ്പം നമ്മൾ ഫ്രണ്ട് ഭാഗം കട്ട് ചെയ്യണത് നമ്മൾ കണ്ടിരുന്നല്ലോ. ഇനി ബാക്ക് ഭാഗം എങ്ങനെ കട്ട് ചെയ്യണമെന്ന് ഞാൻ കാണിക്കാൻ പോണത്. ഇതാണ് ഫ്രണ്ട് ഭാഗം. അപ്പം ഇത് നമ്മൾ ഇങ്ങനെ വെക്കുക. നമ്മൾ അയൺ ചെയ്തിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ ആ ചുളിവ് കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ബ്ലൗസിൻ്റെ ലൈനിങ് ഭയങ്കര സെറ്റായിരിക്കും. അളവ് കൃത്യമായിട്ട് കിട്ടും. ബ്ലൗസിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണത്. അവിടെ ഇവിടെ ചെറിയൊരു പോയിൻ്റ് വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ആ ബ്ലൗസിൻ്റെ കോലം തന്നെ മാറും. ഓക്കെ, അപ്പം നമ്മൾ ഫ്രണ്ട് പീസ് നമ്മൾ എടുത്തത് 14ആണ്. അപ്പോൾ ബ്ലൗസിൻ്റെ ടോട്ടൽ ഇറക്കം 15ആണ്. അപ്പോൾ 15-ന്ന് 3 ഇഞ്ച് കൂടുതലായിട്ട് എടുക്കുകയാണ്. 3 ഇഞ്ച് കൂടുതലായിട്ട് എടുക്കുകയാണ്. ബാക്ക് ഭാഗം കട്ട് ചെയ്യാൻ സിമ്പിളാണ്. ഇതാ ഇങ്ങനെ മാർക്ക് ഇട്ടാൽ മതി. ഇനി അരവണ്ണത്തിൻ്റെ ബ്ലൗസിൻ്റെ താഴെ ഭാഗത്തെ അളവിൻ്റെ മൂന്നിലൊരു ഭാഗമാണ് ഇവിടെ വരേണ്ടത്. അപ്പോൾ 34.5 ഇയാൾക്ക് ഈ ചേച്ചിക്ക് വരേണ്ടത്. ചേച്ചി എന്നല്ല, ചേച്ചിക്ക് വരേണ്ടത്. അപ്പോൾ അതിൻ്റെ മൂന്നിൻ്റെ ഒരു ഭാഗം എന്ന് പറയുന്ന സമയത്ത് 8.75 വരുന്നത്. തയ്യൽ തുമ്പ് ഇട്ടു. ഇനി നമുക്ക് കഴുത്ത് മാർക്ക് ചെയ്യാം. കഴുത്തിൻ്റെ ഇറക്കം വരുന്നത് 8ആണ് വരുന്നത്. അപ്പോൾ അര ഇഞ്ച് കൂടുതൽ എടുത്തിട്ട് 8.5 മാർക്ക് ചെയ്തു. ഇത് ഈ ഒരു സ്കെച്ച് ഞാൻ കുറച്ചിങ്ങനെ ചെരിച്ച് വെക്കണത്, ഈ ഒരു സ്കെച്ച് ഞാനിങ്ങനെ ചെരിച്ച് വെക്കണത് ആ നല്ല റൗണ്ട് കഴുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഫ്രണ്ടിലെടുത്ത അതേ വൈഡ് തന്നെയാണ് ബാക്കിലും വരുന്നത്, 2.25. അപ്പം നമുക്ക് ബാക്ക് ഭാഗം കട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ കഴുത്ത് വെട്ടണം.
അപ്പം നമ്മൾ ഫ്രണ്ട് പീസ് ബാക്ക് പീസും കട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇതാണോ കഴുത്തിൻ്റെ ആ ഒരു ഷേപ്പ് അങ്ങനെ ഇത് വരും. സ്കെച്ച് വെച്ച് കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു റൗണ്ട് അതങ്ങനെ കിട്ടും. അപ്പോൾ നമുക്ക് കൈ കട്ട് ചെയ്യാം. കൈയിൻ്റെ അളവ് വരുന്നത് ലൈനിങ് ബ്ലൗസ് അതിൻ്റെ തയ്യൽ തുമ്പും ഒക്കെ ഇതിൽ തന്നെ എടുക്കും കേട്ടോ. കൈയിൻ്റെ ലെങ്ത്ത് വരുന്നത് 10 വരുന്നത്. അപ്പോൾ ടോട്ടൽ നമ്മൾ 11 എടുത്തു. താഴത്തെ വണ്ണം വരുന്നത് 11 വരുന്നത്. അപ്പോൾ 11 എടുത്തു, തയ്യൽ തുമ്പ് എടുത്തു. ഇത് ഈ പറഞ്ഞ പോലെ സ്കെച്ചാണ്, കൈയിൻ്റെ റിഗാളിൻ്റെ സ്കെച്ചാണ് വരുന്നത്. ഇത് വെച്ചിട്ടാണ് ഞാൻ അത് മാർക്ക് ചെയ്തു, റിഗാൾ മാർക്ക് ചെയ്തു. ഇനി നമ്മൾ റിഗാളിൻ്റെ വണ്ണം മാർക്ക് ചെയ്യണം. അത് നമ്മൾ ഈ മുകൾ ഭാഗം തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം ഇതേപോലെ വെക്കുക. അടിപൊളി കണ്ടോ, തയ്യൽ തുമ്പ് ഇട്ടു, വണ്ണം ഇവിടെ കിട്ടുകയും ചെയ്തു. ഇതൊരു ഷേപ്പ് കണ്ടോ, ഇവിടെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള ഗ്യാപ്പ് കിട്ടുകയും ചെയ്തു. അങ്ങനെ നമ്മൾ റിഗാൾ മാർക്ക് ചെയ്തു. ഇനി നമ്മൾ സ്കെയിൽ വെച്ചിട്ട് കണ്ടോ, ഇതാണ് കൈ. എത്ര പെട്ടെന്നാണ് കട്ട് ചെയ്ത് കണ്ടില്ലേ. കട്ട് ചെയ്യാം. ഇനി നമ്മൾ ഫ്രണ്ട് ഭാഗം കുഴിച്ച് വെട്ടുകയാണ്. മറ്റേ ബോഡിക്ക് നമ്മൾ കുഴിച്ച് വെട്ടാറില്ല, കയ്യിനാണ് കുഴിച്ച് വെട്ടാറ്. അപ്പോൾ മാറിപ്പോകാതെ രണ്ട് പീസ് മാത്രം എടുത്തിട്ട് ഫ്രണ്ട് ഭാഗം ഇത്ര കുഴിച്ച് വെട്ടണുള്ളൂ കേട്ടോ. ഈ ഒരു പീസ് വ്യത്യാസം കണ്ടോ? കയ്യും കട്ട് ചെയ്ത് കഴിഞ്ഞു. കൈ ഫ്രണ്ട് ഭാഗം, ബാക്ക് ഭാഗം ഇതായി. ഇനി നമുക്ക് കട്ടിങ്ങിന്റെ ആവശ്യമാണ് വരുന്നത്. അപ്പോൾ കട്ടിങ്ങിന് പറ്റിയൊരു പീസാണിത്. ഇങ്ങനെ വെച്ചതിന് ശേഷം അര ഇഞ്ച് കുറച്ച് മുകളിലേക്ക് വെച്ചതിന് ശേഷമാണ് നമ്മൾ കട്ടിങ്. അപ്പോൾ ഗൈസ്, ഒരു ബ്ലൗസിന് വേണ്ട ലൈനിങ് ആണ് നമ്മളിപ്പോൾ കട്ട് ചെയ്യുന്നത്. ഇതാ കൈയും front piece, cutting, back piece, ഇങ്ങനെ ഈ ഒരു 4 പീസ് ആണ് ഒരു ബ്ലൗസായി മാറുന്നത്. അപ്പോൾ നമുക്കിത് നല്ല പീസിൽ കട്ട് ചെയ്തിട്ട് എങ്ങനെയാണെന്ന് കാണാം.